ബോധ്യം ഉണ്ടാക്കണ്ടേ? എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. നിശ്ചയില്ലാത്തവരവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തില് ഈ പറയണേ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിന്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണ, ശ്രോണയാണ് ഈ ഓണായത്. ശ്രോണ ശ്രോണ എന്നുള്ളത് അത് സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയുക, മലയാളത്തിലാകുമ്പോൾ ഓണാവേ. അപ്പൊ നമ്മൾ ശ്രാദ്ധം എന്ന് പറയാറുണ്ടോ? ഇല്ല, നമുക്ക് ചാത്തല്ലേ ഉള്ളൂ. പിണ്ടം ഇല്ല, പിണ്ണം. ശൃംഖല ഇല്ല, ചങ്ങലേ ഉള്ളൂ. സംഘാടം ഇല്ല, ചങ്ങാടേ ഉള്ളൂ. എല്ലാം നമുക്ക് അങ്ങനെയാണ്. ഇപ്പൊ വാക്കുകളൊക്കെ നമ്മൾ ദുഷ്പിച്ചിട്ടാ മലയാളത്തിലേക്ക് എടുക്കേ. അപ്പൊ അതിൽ ഈ ശ്രോണയാണ് എന്തായത്? ഓണം ആയത്. അപ്പൊ ഈ സാധാരണഗതിയിൽ ഭഗവാൻ ശോണ എന്ന് പറയും, ശ്രീ ചേർത്ത് പറയേ. ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പം തിരു നമാറ്. ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി. ഉണ്ട്. തിരുവടിയുടെ കാരുണ്യമുണ്ടെന്നാകിൽ തിരുവടി എന്ന് പറഞ്ഞാൽ തൃപ്പാദം എന്നാണ്. തിരുവടി എന്ന് ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ്. അപ്പം ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ, ശോണ ഓണം അല്ലേ? ശ്രീ തിരു, തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട്? വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പന്നോ തൃച്ചംബരത്തപ്പന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കുന്നതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ
ഓണമാ നിങ്ങളെല്ലാം മരണം. പെന്തിക്കോസുകാർ വരെ ഇപ്പൊ ഓണം പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ? നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നത് ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല.
അല്പസമയം നമുക്ക് പിതാവിനെ കേൾക്കാം.
ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിലൊരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ടുമുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും
സ്വർഗം കാലി കടന്നാലും, കാലി എന്ന് പറയുന്ന സാധനം എന്താ മനസ്സിലായേ? ബേ പശുവില്ലേ, ആ അത് കടന്നാലും നീ ഒന്ന് സ്വർഗത്തിൽ പോത്തില്ലെന്നാ പള്ളിയിലച്ഛൻ പറഞ്ഞത്. ബാക്കിയും കൂടെ കേൾക്ക്.
ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
സ്വർഗത്തിൽ പോത്തില്ലെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുക, ഒപ്പ്. ആ ബാക്കി പറ.
ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാം സെറ്റ് മുണ്ടുമുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എന്റെ മുത്തുമണികൾക്ക് വികാര തള്ളിച്ചെന്ന് വരുന്നില്ലേ? ഈ വികാര വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കാൻ തോന്നില്ലേ? ഇല്ലായിരിക്കുമല്ലേ? അങ്ങനെ വികാര തള്ളിച്ചയിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പ്രസംഗിച്ച ആളുടെ വേഷവിധാനം ഞാൻ ഈ ധരിച്ചിരിക്കുന്നത് സമാനമാകണമെന്നുള്ളതാണ്.
ഭാഷയും ദേശവും മതവും ജാതിയും ഒക്കെ മറന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ആഘോഷമാണ് സ്വാതന്ത്ര്യദിനം. അതങ്ങനെ തന്നെ വേണം. അതേസമയം ഓണവും ക്രിസ്മസും ബക്രീദുമൊക്കെ ഇതൊക്കെയും വ്യത്യസ്ത മതങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ്. മതങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കൊക്കെ ആരാധനയുടെ സ്വഭാവമുണ്ട്. ഒരാരാധനയും മറ്റു മതക്കാർ ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനും അതിൽ കർശനമായ നിബന്ധനകളുണ്ട്. മറ്റൊരു മതത്തിന്റെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളിൽ ഒരു മുസ്ലിമിനും പങ്കെടുക്കാൻ പാടില്ല. ഓണം വരുമ്പോൾ ചില ആളുകളൊക്കെ മുസ്ലിമീങ്ങളുടെ വീട്ടുമുറ്റത്തും പൂക്കളം ഒരുക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് വരുമ്പോൾ നക്ഷത്രം തൂക്കാറുണ്ട്. പൂക്കളത്തിനെ കുറിച്ച് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ നോക്കൂ, അത്തപ്പൂവ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂവിടാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നാണ് ഐതിഹ്യം. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തിന്റെ ദർശനമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആരാധനയുടെ ഭാഗമാണ് ഈ പൂക്കളം എന്നത്. അപ്പൊ അതൊരു മുസ്ലിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതവന്റെ വിശ്വാസത്തെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. അത് പാടില്ല എന്ന് പറയുന്നത് ഒരു മതത്തോടും വിദ്വേഷമോ വെറുപ്പോ ഉള്ളത് കൊണ്ടല്ല. ഇസ്ലാം അതിന്റെ മതചിട്ടകൾക്കനുസരിച്ചും ഹൈന്ദവർ അവരുടെ മതചിട്ടകൾക്കനുസരിച്ചും പോകണം. ചില ആളുകൾക്ക് മതസൗഹാർദ്ദം എന്നതിന്റെ പേരിൽ എല്ലാ മതങ്ങളെയും ആഘോഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതല്ല, നമ്മൾ നമ്മുടെ മതം ആഘോഷിക്കും, അവരവരുടെ മതം ആഘോഷിക്കും. അതോടൊപ്പം അവരോട് വെറുപ്പില്ല, അവരോട് വിദ്വേഷമില്ല, അവരുടെ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കൂല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഓർക്കണം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും കൃത്യമായ റൂട്ടുകളുണ്ട്. ഓരോ മതത്തിനുമുണ്ട്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ഇസ്ലാമിൻ്റേത് പറയാണ്. അതിൻ്റെ ആ കൃത്യമായ റൂട്ടിലൂടെ മാത്രമേ മുസ്ലിമീങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ. അതേസമയം മാനുഷികമായ എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യണം. അവർക്ക് സമ്പത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം. അവരെ രോഗപരിചരണങ്ങൾ നടത്തണം. വീട് ആവശ്യമുള്ളവർക്ക് വീട് കൊടുക്കണം. അല്ലേ? ഇസ്ലാം പറഞ്ഞത് എത്ര സുന്ദരമാണ്. നിന്റെ അയൽവാസി, അത് ഏത് മതക്കാരനും ജാതിക്കാരനും മതമില്ലാത്തവനൊക്കെ ആണെങ്കിലും അവൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടോ, അവനക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് നീ നോക്കണം. അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ നീ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്നാണ് മുത്തുനബി പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞൊരു മതത്തെ ഈ വിഷയം പറഞ്ഞ് മാത്രം എന്താവേണ്ടതില്ലല്ലോ, വിമർശിക്കപ്പെടേണ്ടതില്ലല്ലോ. ഇസ്ലാം എന്നത് ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ബഹുദൈവ ആരാധനയിലേക്ക് പോകുന്ന എല്ലാ വാതിലുകളും ഇസ്ലാം അടച്ച് ഭദ്രമാക്കിയിട്ടുണ്ട്. അതിലൂടെ ഒരാളും കടന്നു പോകാൻ പാടില്ല. മതസൗഹാർദ്ദത്തെ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
എന്ന് സാന്ദർഭികമായി ഈ സമയത്ത് ഉണർത്തുകയാണ്.
മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ, സമുദായ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ കുഫ്രിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നല്ല. മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി മറ്റു മതക്കാരോടും മനുഷ്യരാണെന്ന നിലക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരുടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം. അവർക്ക് ഭക്ഷണം നൽകാം, വസ്ത്രം നൽകാം, രോഗചികിത്സക്ക് സഹായിക്കാം, ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം, വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം. അതേസമയം 100% ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലുമൊന്നും ഖാദിമാരും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല. അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ്. സൗഹാർദ്ദം അതിര് കവിയരുത് എന്ന് ഖാദിമാരെയും എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം നേതാക്കളെയും വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്താണ് ആ മെസ്സേജിലുള്ളത്? മുസ്ലിംകളായ ആളുകൾ നമുക്ക് ഓണം ആഘോഷിക്കൽ അത് ശിർക്കായി വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഓണപ്പൂക്കളം ഇടാനും ഓണത്തിനും നമ്മൾ മുതിരേണ്ടതില്ലല്ലോ അല്ലേ എന്ന് മാന്യമായി ആ ടീച്ചർ പറഞ്ഞതിന്റെ പേരിൽ അവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുക, അല്ലെങ്കിൽ അവരുടെ ജോലി നിഷേധിക്കുക, അവരെ സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയണത് ശരിക്കും ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയുടെ കഴുത്തിൽ കത്തിവെക്കലാണ്. ഭരണഘടന എത്രമേൽ കൃത്യമായി നമുക്കതിനുള്ള അവകാശം തരുന്നുണ്ട്. Freedom to profess, freedom to practice, freedom to propagate religion. മതം പറയാൻ, മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും കൃത്യമായി നമുക്ക് കാണിച്ചു തരുന്ന അങ്ങനെ ഒരു ഭരണഘടനയുള്ള നാട്ടിൽ നിന്നുകൊണ്ട് എന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ മുതിരുന്നുവെങ്കിൽ അതെന്റെ ഭരണഘടനയുടെ കഴുത്തിൽ കത്തിവെക്കൽ തന്നെയാണ്. ഇനി ഇത് വർഗീയ പരാമർശമാണെങ്കിൽ ഇതിലെന്ത് വർഗീയത എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എന്റെ മതവും കൊണ്ട് നടക്കാനുള്ള അവകാശമല്ലേ, ഇതിലെന്ത് വർഗീയതയുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോ കുറച്ച് ദിവസം, മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ, ഒരു മുസ്ലിം പേരുള്ള മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടി ഗുരുവായൂർ അമ്പലത്തിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ കുളത്തിൽ എന്തോ റീൽസ് ചെയ്തു, തിരിച്ചവർ വരികയാണ്. എന്താ സംഭവിച്ചത്? ഒരു ദിവസം കൃത്യമായി ഗുരുവായൂർ അമ്പലം അടച്ചിട്ടു, ശുദ്ധികലശം നടത്തി. അപ്പൊ ശരിക്കും നമ്മൾ പറയണ്ടേ ഇതിലും വർഗീയതയില്ലേ? നമ്മളങ്ങനെ പറയാൻ പോയില്ല. കാരണം എന്താ? ഓരോ മതസ്ഥർക്കും അവരവരുടേതായ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും ജീവിക്കലാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അല്ലാതെ ഓരോരുത്തരുടെയും ആചാരങ്ങളെ കടമെടുക്കലല്ല. ഇപ്പൊ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നിങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആചാരങ്ങളെ കടമെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
അപ്പൊ ഈ ആചാരങ്ങൾ കടമെടുക്കാതെയുള്ള സന്തോഷം പങ്കിടലൊക്കെ പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുണ്ട്. സ്വഹാബത്തിന്റെ കാലം മുതലേ ഉണ്ട് അതൊക്കെ, ഇല്ലേ? നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പെരുന്നാളാകുമ്പോൾ നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അയൽപക്കത്തുള്ള ഹൈന്ദവനും ക്രൈസ്തവനും ഒക്കെ കൊടുക്കാറുണ്ട്. അവരുടെ ഓണത്തിന് നല്ല പായസവും നല്ല സദ്യയും അവർ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാറുണ്ട്. ഇതിനൊക്കെ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇവിടെ മാനുഷികമായ പരിഗണന പരസ്പരം വേണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവൻ ഏത് മതസ്ഥനാണെങ്കിലും നീ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ നീ യഥാർത്ഥ മുസൽമാൻ പോലും അല്ല എന്ന് പഠിപ്പിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് നമ്മൾ. പക്ഷെ നമ്മൾ ഇവിടെ നിന്നൊക്കെ വിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് എക്സ്ട്രീം ലെവലിലേക്ക് നമ്മൾ പോയില്ലേ? ഇപ്പൊ അവരാണോ ഓണം ആഘോഷിക്കുന്നത്, നമ്മളാണോ ഓണം ആഘോഷിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിലായി പോയി. അതാണ് ഞാൻ പറഞ്ഞത്, മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ആചാരങ്ങൾ കടമെടുക്കലല്ല. മറ്റുള്ളവരുടെ ആചാരങ്ങൾ കടമെടുക്കലല്ല മതേതരത്വം. എനിക്ക് എന്റേതായ ആചാരങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ ആചാരങ്ങളുണ്ട്. ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കാനുള്ള സൗകര്യങ്ങൾ പരസ്പരം ചെയ്തു കൊടുക്കാനുള്ള സന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ മതേതരത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പൊ എന്റെ വീടിന്റെ
اللهم صل وسلم وبارك عليه.